Hello everyone, welcome to Aifer Education. അപ്പോൾ നമ്മൾ ജൂൺ ടേമിലേക്കുള്ള ആദ്യത്തെ ഒരു ലൈവ് സെഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കൃത്യമായിട്ട് എങ്ങനെ സ്റ്റഡി പ്ലാൻ ഉണ്ടാക്കണം, നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളതൊക്കെ നമ്മൾ ആ ഒരു സെഷനിൽ, ജൂൺ ടേമിലേക്കുള്ള ആദ്യത്തെ ലൈവ് സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് റിസൾട്ടൊക്കെ വന്നിട്ടുണ്ട്. നിങ്ങളുടെ റിസൾട്ടൊക്കെ നിങ്ങൾ നോക്കിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു ജൂൺ ടേമിലേക്ക് എങ്ങനെ സീരിയസ് ആയിട്ട് പ്രിപ്പയർ ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും. മേ ബി ആ ഒരു സമയത്ത് നിങ്ങളൊരു പ്ലാനോ കാര്യങ്ങളോ ചിലപ്പോൾ ചെയ്തിട്ടുണ്ടാവണമെന്നില്ല. പക്ഷേ ഇപ്പോൾ റിസൾട്ട് വന്നിട്ടുണ്ട്. കൃത്യമായിട്ട് നിങ്ങൾക്കറിയാം അടുത്ത ഒരു ജൂൺ ടേമിലേക്ക് എന്തൊക്കെ ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് വരെ നിങ്ങൾക്ക് റിസൾട്ടിൻ്റെ ഭാഗമായിട്ട് ഡിസൈഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും സീരിയസ് ആയിട്ട് ഇനി അങ്ങോട്ട് പ്രിപ്പയർ ചെയ്യുക. കൃത്യമായിട്ടുള്ളൊരു സ്റ്റഡി പ്ലാനോട് കൂടിയിട്ട് തന്നെ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രിപ്പയർ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മളുടെ ലൈവ് സെഷനിൽ നമ്മൾ എടുത്തിട്ടുള്ള ടോപ്പിക്ക് അല്ലെങ്കിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്കാണ് ഡെപ്പോസിറ്ററി റെസീപ്റ്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിൽ, നമ്മുടെ കൊമേഴ്സിൻ്റെ യൂണിറ്റിൽ ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റിലും അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ ബിസിനസ്സിലും നമുക്ക് കാണാൻ പറ്റുന്ന ഒരു ചെറിയൊരു പോർഷനാണ് ഈ ഒരു ഡെപ്പോസിറ്ററി റെസീപ്റ്റ്സ് എന്ന് പറയുന്നത്. മെയിനായിട്ട് ADR, GDR, IDR എന്നുള്ള ഡിഫറെൻറ്റ് ടൈപ്സുകൾ അതിൽ വരുന്നുണ്ട്. ഓക്കെ, അപ്പം ഈ ഒരു ടോപ്പിക്കാണ് ഇന്നത്തെ ഈ ഒരു ലൈവ് സെഷനിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഡെപ്പോസിറ്ററി റെസീപ്റ്റ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഇതൊരു നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആണ്, അല്ലെങ്കിൽ ഒരു നമ്മൾ ഫോറിൻ കൺട്രിയിൽ നിന്നൊക്കെ ഫണ്ട് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഇൻസ്ട്രുമെൻ്റ് ആണ് എന്താ ഡെപ്പോസിറ്ററി റെസീപ്റ്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പം നോർമലി ഒരു ഇന്ത്യൻ കമ്പനി എങ്ങനെയാണ് ഫണ്ട് റൈസ് ചെയ്യുന്നത്? ആ ഒരു ഇന്ത്യൻ കമ്പനി ആ കമ്പനിയുടെ ഷെയർസ് ഇന്ത്യൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഷെയർസ് എന്ത് ചെയ്യുന്നു? പബ്ലിക്കിന് ഇഷ്യൂ ചെയ്യുന്നു. പബ്ലിക് ആ ഒരു ഷെയർസ് സബ്സ്ക്രൈബ് ചെയ്യുന്നു. ഈ ഒരു പ്രോസസ്സാണ് ഒരു ഇന്ത്യൻ കമ്പനി ആ ഒരു ഡൊമസ്റ്റിക് മാർക്കറ്റിൽ നിന്ന് ഫണ്ട് കളക്ട് ചെയ്യുമ്പം ഉണ്ടാകുന്നത്. പക്ഷേ ഈ ഒരു സെയിം പ്രോസസ്സ് ഇന്ത്യൻ കമ്പനിക്ക് ഒരു ഫോറിൻ കൺട്രിയിൽ നിന്നും ഫണ്ട് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് ഈ ഒരു നമ്മൾ ഇന്ത്യൻ കമ്പനി ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് തന്നെ ഫണ്ട് കളക്ട് ചെയ്യുന്ന ഈ ഒരു സെയിം പ്രോസസ്സ് ഫോറിൻ കൺട്രിയിൽ നിന്ന് നമ്മൾ ഫണ്ട് കളക്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു പ്രോസസ്സ് അതേപോലെ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ആ ഒരു സമയത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആണ് ഡെപ്പോസിറ്ററി റെസിപ്റ്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം മെയിനായിട്ട് ഈ ഒരു ഡെപ്പോസിറ്ററി റെസിപ്റ്റ്സ് വെച്ചിട്ട് നമ്മൾ എങ്ങനെയാണ് ഫണ്ട് കളക്ട് ചെയ്യുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് ഈ ഒരു പിക്ചറിലൂടെ നമുക്കൊന്ന് മനസ്സിലാക്കാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഫൈനലി ഡെപ്പോസിറ്ററി റെസിപ്റ്റ്സ് എന്താണെന്നുള്ളത് വളരെ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ഞാൻ ഓൾറെഡി പറഞ്ഞു, ഒരു ഇന്ത്യൻ കമ്പനിക്ക് ഫോറിൻ കൺട്രിയിൽ നിന്നും ഫണ്ട് കളക്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ അത് എന്ത് ചെയ്യാൻ പറ്റില്ല? ഇന്ത്യൻ കമ്പനിക്ക് നേരിട്ട് ഷെയർസ് ഫോറിൻ കൺട്രിയിൽ പോയിട്ട് ഇഷ്യൂ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അതേപോലെ തന്നെ ഇപ്പോൾ ഒരു ഫോറിൻ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ആണ്. അപ്പോൾ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? അപ്പോൾ അവർക്ക് ഇന്ത്യൻ കമ്പനിയിൽ ഷെയർസിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെന്ന് വിചാരിക്കുക. അവർക്ക് ഡയറക്റ്റ് വന്നിട്ട് ഈ ഒരു ഇന്ത്യൻ കമ്പനിയുടെ ഷെയർസിൽ എന്ത് ചെയ്യാൻ പറ്റില്ല? ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് ഈ രണ്ട് പേരുടെയും ഈ ഒരു പ്രോസസ്സ് ഈസി ആക്കാൻ അല്ലെങ്കിൽ അത് പോസിബിൾ ആക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഇടയിൽ മേജറായിട്ട് രണ്ട് ഇൻ്റർമീഡിയറീസ് വരുന്നുണ്ട്. ഓക്കെ, മേജറായിട്ട് രണ്ട് ഇൻ്റർമീഡിയറീസ് വരുന്നുണ്ട്. ഒന്നാണ് ഡൊമസ്റ്റിക് കസ്റ്റോഡിയൻ ബാങ്കും മറ്റൊന്ന് ഓവർസീസ് ഡെപ്പോസിറ്ററി ബാങ്കും. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ കമ്പനിയുടെയും അതേപോലെ ഇന്ത്യൻ കമ്പനിക്ക് ഫോറിൻ കൺട്രിയിൽ നിന്നും ഫണ്ട് റേസ് ചെയ്യാനും അതല്ലെങ്കിൽ ഒരു ഫോറിൻ ഇൻവെസ്റ്റേഴ്സിന് എന്ത് ചെയ്യാനാണ്, ഒരു ഇന്ത്യൻ കമ്പനിയിൽ വന്നിട്ട് എന്ത് ചെയ്യുക, അവിടുത്തെ ഷെയർസിൽ ഇൻവെസ്റ്റ് ചെയ്യാനും വേണ്ടിയിട്ട് അത് പോസിബിൾ ആക്കാൻ വേണ്ടിയിട്ട് മേജറായിട്ട് അവരുടെ ഇടയിൽ രണ്ട് ഇൻ്റർമീഡിയറീസ് വരുന്നുണ്ട്. ഒന്ന് ഡൊമസ്റ്റിക് കസ്റ്റോഡിയനും മറ്റൊന്ന് ഓവർസീസ് ഡെപ്പോസിറ്ററി ബാങ്കും. ഈ ഡൊമസ്റ്റിക് കസ്റ്റോഡിയൻ ഇന്ത്യയിൽ തന്നെ സിറ്റുവേറ്റ് ചെയ്യുന്ന ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഈ ഒരു ഡൊമസ്റ്റിക് കസ്റ്റോഡിയൻ എന്ന് പറയുന്നത്. ഓവർസീസ് ഡെപ്പോസിറ്ററി ബാങ്ക് എന്ന് പറയുന്നത് ആ ഒരു ഫോറിൻ കൺട്രിയിൽ സിറ്റുവേറ്റ് ചെയ്യുന്ന ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഓവർസീസ് ഡെപ്പോസിറ്ററി ബാങ്കിൻ്റെ ഒരു ഏജൻറ്റ് അല്ലെങ്കിൽ ഒരു കൗണ്ടർ പാർട്ടി തന്നെയായിരിക്കും ഈ ഒരു ഡൊമസ്റ്റിക് കസ്റ്റോഡിയൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു പിക്ചർ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഒരു ഇന്ത്യൻ കമ്പനി ഉണ്ട്, ഇന്ത്യൻ കമ്പനിക്ക് ഫോറിൻ മാർക്കറ്റിൽ വന്നിട്ട് എന്ത് ചെയ്യണം? ഫണ്ട് റേസ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മേജറായിട്ട് വരുന്ന ഇൻ്റർമീഡിയറീസുകളാണ് ഓവർസീസ് ഡെപ്പോസിറ്ററി ബാങ്കും ഡൊമസ്റ്റിക് കസ്റ്റോഡിയനും. ഓവർസീസ് ഡെപ്പോസിറ്ററി ബാങ്ക് എവിടെയാണ്? ഫോറിൻ കൺട്രിയിൽ സിറ്റുവേറ്റ് ചെയ്യുന്ന ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. ഡൊമസ്റ്റിക് കസ്റ്റോഡിയന് ഈ ഒരു ഓവർസീസ് ഡെപ്പോസിറ്ററി ബാങ്കിൻ്റെ തന്നെ ഒരു ഏജൻറ്റ് അല്ലെങ്കിൽ കൗണ്ടർ പാർട്ടി ആയിരിക്കും. ഇത് സിറ്റുവേറ്റ് ചെയ്യുന്നത് ഇന്ത്യയിലായിരിക്കും. ഓക്കെ, ഇനി ഇവിടെ എന്താ നടക്കുന്നതെന്ന് വെച്ചാൽ ഇന്ത്യൻ കമ്പനി എന്ത് ചെയ്യുന്നു? ഷെയർസ് ഈ ഒരു ഡൊമസ്റ്റിക് കസ്റ്റോഡിയനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു, അല്ലെങ്കിൽ ഡൊമസ്റ്റിക് കസ്റ്റോഡിയനിലേക്ക് കൊടുക്കുകയാണ്. എന്തിനാ വെച്ചാൽ ഇപ്പോൾ ഫോറിൻ കൺട്രിയിൽ പോയിട്ട് ഫണ്ട് റേസ് ചെയ്യണം, അല്ലെങ്കിൽ ഫോറിൻ കൺട്രിയിൽ നിന്ന് ഫണ്ട് റേസ് ചെയ്യണം. അപ്പം അതിന് വേണ്ടുന്ന ഷെയർസ് ഇന്ത്യൻ കമ്പനി എന്ത് ചെയ്യും? ഡൊമസ്റ്റിക് കസ്റ്റോഡിയനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അപ്പോൾ ആ ഷെയർസ് ഹോൾഡ് ചെയ്യുന്നത് ആരാണ് ഇവിടെ? ഈ ഒരു ഡൊമസ്റ്റിക് കസ്റ്റോഡിയൻ ആണ് ആ ഒരു ഷെയർസ് ഇവിടെ ഹോൾഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഷെയർസ് ട്രാൻസ്ഫർ ചെയ്യുന്നു Indian company shares Indian company domestic കസ്റ്റോഡിയനിലേക്ക് എന്ത് ചെയ്യുന്നു? ഷെയർസ് ട്രാൻസ്ഫർ ചെയ്യുന്നു. ഓക്കെ, ആ ഷെയർസ് ഡൊമസ്റ്റിക് കസ്റ്റോഡിയൻ ഹോൾഡ് ചെയ്യും. ഈ ഡൊമസ്റ്റിക് കസ്റ്റോഡിയൻ എന്ത് ചെയ്യും? ഈ ഷെയർസ് കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ തന്നെ എന്ത് ചെയ്യും? ഈ ഓവർസീസ് ഡെപ്പോസിറ്ററി ബാങ്കിനൊരു അക്നോളജ്മെന്റ് കൊടുക്കും. അതായത് അങ്ങനെ ഷെയർസ് റിസീവ് ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു അക്നോളജ്മെന്റ്, അല്ലെങ്കിൽ അത് ഓവർസീസ് ഡെപ്പോസിറ്ററി ബാങ്കിനെ അറിയിക്കും അല്ലെങ്കിൽ ഇൻഫോം ചെയ്യും. ഓക്കെ, അങ്ങനെ ഓവർസീസ് ഡെപ്പോസിറ്ററി ബാങ്ക് ആ ഒരു ഇൻഫർമേഷൻ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ ഒരു ഫോറിൻ മാർക്കറ്റിൽ ആ ഷെയർസ് ഇഷ്യൂ ചെയ്യും. അപ്പോൾ താല്പര്യമുള്ള ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് എന്ത് ചെയ്യുന്നു? ഓവർസീസ് ഡെപ്പോസിറ്ററി ബാങ്ക് ഈ ഒരു ഷെയർസ് സബ്സ്ക്രൈബ് ചെയ്യുന്നു. അങ്ങനെ ഈ ഒരു ഓവർസീസ് ഡെപ്പോസിറ്ററി ബാങ്കിലേക്ക് അവരെന്ത് ചെയ്യുന്നു? ഫണ്ട് കൊടുക്കുന്നു. ആ ഫണ്ടിന് പകരമായിട്ട് ഈ ഓവർസീസ് ഡെപ്പോസിറ്ററി ബാങ്ക് തിരിച്ചു കൊടുക്കുന്ന ഒരു റെസിപ്റ്റ് അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റിനെയാണ് നമ്മൾ ഡെപ്പോസിറ്ററി റെസീപ്റ്റ്സ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് ഇഷ്യൂ ചെയ്യുന്ന ഈ ഒരു ഓവർസീസ് ഡെപ്പോസിറ്ററി ബാങ്ക് എവിടെയാണ്, അതിൻ്റെ ഒരു ബേസിലാണ് നമ്മളിത് അമേരിക്കൻ ഡെപ്പോസിറ്ററി റെസിപ്റ്റ്സ് ആണോ, ഗ്ലോബൽ ഡെപ്പോസിറ്റ് റെസിപ്റ്റ് ആണോ, ഇന്ത്യൻ ഡെപ്പോസിറ്റ് റെസിപ്റ്റ് ആണോ എന്നൊക്കെ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് മേജറായിട്ട് ഇതിൽ വരുന്ന ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത്. ഒന്നുകൂടെ പറയുകയാണ്, ഇന്ത്യൻ കമ്പനി ഉണ്ട്, ഇന്ത്യൻ കമ്പനിക്ക് ഒരു ഫോറിൻ കൺട്രിയിൽ നിന്നും ഫണ്ട് റൈസ് ചെയ്യണം. അതല്ലെങ്കിൽ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിന് ഒരു ഇന്ത്യൻ കമ്പനിയിൽ വന്നിട്ട് അവിടുത്തെ ഷെയർസിൽ ഇൻവെസ്റ്റ് ചെയ്യണം. അത് ഡയറക്റ്റ്ലി പോസിബിൾ അല്ല. ഓക്കെ, അവിടെ ഒരു രണ്ട് ഇന്റർമീഡിയറീസ് മേജറായിട്ട് പ്ലേ ചെയ്യുന്നുണ്ട്. ഓവർസീസ് ഡെപ്പോസിറ്ററി ബാങ്ക്, അത് ഫോറിൻ കൺട്രിയിൽ സിറ്റുവേറ്റ് ചെയ്യുന്ന ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. മറ്റൊന്ന് ഡൊമസ്റ്റിക് കസ്റ്റോഡിയൻ ബാങ്ക്, അത് ഇന്ത്യൻ കമ്പനി ഇന്ത്യയിൽ തന്നെ സിറ്റുവേറ്റ് ചെയ്യുന്ന ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്. ഈ ഓവർസീസ് ഡെപ്പോസിറ്ററി ബാങ്കിൻ്റെ ഒരു കൗണ്ടർ പാർട്ടി അല്ലെങ്കിൽ ഏജന്റ് ആയിരിക്കും ഈ ഒരു ഡൊമസ്റ്റിക് കസ്റ്റോഡിയൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ത്യൻ കമ്പനി ഷെയർസ് ഡൊമസ്റ്റിക് കസ്റ്റോഡിയനിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു. അത് കിട്ടിക്കഴിഞ്ഞാൽ ഡൊമസ്റ്റിക് കസ്റ്റോഡിയൻ അത് ഓവർസീസ് ഡെപ്പോസിറ്ററി ബാങ്കിനെ അറിയിക്കുന്നു. അങ്ങനെ ഓവർസീസ് ഡെപ്പോസിറ്ററി ബാങ്കിനെ അറിയിച്ചു കഴിഞ്ഞാൽ ആ ഷെയർസ് ഇവിടെ എന്ത് ചെയ്യുന്നു? ഇഷ്യൂ ചെയ്യുന്നു. ആ സമയത്ത് താല്പര്യമുള്ള ഇൻവെസ്റ്റേഴ്സ് എന്ത് ചെയ്യുന്നു? ഫണ്ട് ഓവർസീസ് ഡെപ്പോസിറ്ററി ബാങ്കിന് നൽകുന്നു. അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഇപ്പോൾ ഓരോ ഇൻവെസ്റ്റേഴ്സും എത്ര ഷെയർസ് ആണോ പർച്ചേസ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളത്, അപ്പം അതിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡെപ്പോസിറ്ററി റെസിപ്റ്റ് ആ ഒരു പർട്ടിക്കുലർ ഇൻവെസ്റ്റർക്ക് എന്ത് ചെയ്യുന്നു? ഓവർസീസ് ഡെപ്പോസിറ്ററി ബാങ്ക് ഇഷ്യൂ ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ ഒരു ഫോറിൻ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ഡെപ്പോസിറ്ററി റെസിപ്റ്റ്സ് ഈ ഒരു ഫോറിൻ കൺട്രിയിൽ അവർക്ക് ട്രേഡ് ചെയ്യാൻ പറ്റും. നേരെ മറിച്ച് ഈ ഒരു ഓവർസീസ് ബാങ്ക് ഈ ഇൻവെസ്റ്റേഴ്സ് ഫണ്ട് കൊടുക്കുകയും അതിന് പകരം അവർ ഷെയേഴ്സ് ആണ് കൊടുക്കുന്നതെന്ന് വിചാരിച്ചാൽ ആ ഷെയർസ് ഇവിടുത്തെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കണം എന്നില്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് അത് easily buying and selling possible ആകണമെന്നില്ല. ഓക്കെ, അപ്പോൾ ഇവിടെ ഡെപ്പോസിറ്റ് ആ ഒരു ഷെയർസിന് കറസ്പോണ്ടിങ് ആയിട്ടുള്ള ഡെപ്പോസിറ്ററി റെസിപ്റ്റ് കൊടുക്കുമ്പം ആ ഒരു ഡെപ്പോസിറ്ററി റെസിപ്റ്റ്സ് ഈ ഒരു പർട്ടിക്കുലർ കൺട്രിയിലെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റഡ് ആയിരിക്കും. അത് ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഇൻവെസ്റ്റേഴ്സിന് easily buying and selling possible ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് മേജറായിട്ട് ഇതിൽ വരുന്നൊരു പ്രോസസ്സ്. നമുക്കിപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ നമുക്ക് ഇതേപോലെ പ്രോസസ്സ് അറേഞ്ച് ചെയ്യാനോ ഡിഫറെൻറ്റ് സ്റ്റേജുകൾ അറേഞ്ച് ചെയ്യാനൊക്കെ വളരെ കൂടുതലായിട്ട് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതിലാണ് പലതരത്തിലും അവർ നമ്മളെ കൺഫ്യൂസിങ് ആക്കാനും അല്ലെങ്കിൽ ടൈം മാനേജ്മെൻറ്റിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലൊക്കെ ക്വസ്റ്റ്യൻസ് കൊണ്ടുവരാനൊക്കെ ശ്രമിക്കുന്നത്. അപ്പോൾ മാക്സിമം ഇങ്ങനെയുള്ള പ്രോസസ്സ് കാര്യങ്ങൾ സ്റ്റെപ്പ് വൈസ് പഠിക്കുക എന്നതിനേക്കാൾ ഉപരി എങ്ങനെയാണ് അതെന്നുള്ളത് ആ ഒരു കോൺസെപ്റ്റ് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കാൻ ശ്രദ്ധിക്കാം. ഓക്കെ, അപ്പോൾ ഇവിടെ വരുന്ന ഒരു പ്രോസസ്സ് മേജറായിട്ട് ഇത്രയും കാര്യങ്ങളാണ്. ഓക്കെ, ഇത് ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു different types of depository receipts. മേജറായിട്ട് നമുക്ക് വരുന്ന ഒന്നാണ് ADR. ADR എന്ന് പറഞ്ഞാൽ അമേരിക്കൻ ഡെപ്പോസിറ്ററി റെസിപ്റ്റ്സ് ആണ്. ഇപ്പം ഈ ഒരു സിറ്റുവേഷനിൽ ഈ ഒരു ഫോറിൻ കൺട്രി എന്ന് പറയുന്നത് ഇവിടെ USA America ആണെന്ന് വിചാരിക്കാം. അപ്പോൾ അമേരിക്കയിലുള്ള ഒരു ഇൻവെസ്റ്റർക്ക് ഒരു ഇന്ത്യൻ കമ്പനിയിൽ ഷെയർസിൽ ഇൻവെസ്റ്റ് ചെയ്യണം, അതല്ലെങ്കിൽ ഇന്ത്യൻ കമ്പനിക്ക് അമേരിക്കൻ മാർക്കറ്റിൽ നിന്ന് എന്ത് ചെയ്യണം, ഫണ്ട് റേസ് ചെയ്യണം. അപ്പോൾ ആ ഒരു സമയത്ത് വരുന്ന അല്ലെങ്കിൽ ആ ഒരു സമയത്ത് നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഡെപ്പോസിറ്ററി റെസിപ്റ്റ്സ് ആണ് ADR എന്ന് പറയുന്നത്. ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് പറയുകയാണെങ്കിൽ അമേരിക്കയിലുള്ള ഓവർസീസ് ഡെപ്പോസിറ്ററി ബാങ്ക് അവിടെയുള്ള അമേരിക്കൻ ഇൻവെസ്റ്റേഴ്സിന് ഇഷ്യൂ ചെയ്യുന്ന ഒരു ഡെപ്പോസിറ്ററി റെസിപ്റ്റ്സ് ആണ് എന്ത്? ADR എന്ന് പറയുന്നത്, അമേരിക്കൻ ഡെപ്പോസിറ്ററി റെസിപ്റ്റ്സ്. എന്തിനാണ്? ഒരു ഇന്ത്യൻ കമ്പനിയിലെ ഷെയർസിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അമേരിക്കയിലല്ല വേറൊരു കമ്പനിയുടെ, അമേരിക്കയിലല്ലാത്ത വേറൊരു ഫോറിൻ കൺട്രിയിലെ കമ്പനിയുടെ ഷെയർസിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ. നേരെ തിരിച്ചും പറയാം, ഒരു കൺട്രിക്ക് അമേരിക്കൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ മാർക്കറ്റിൽ നിന്നും ഫണ്ട് റേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇഷ്യൂ ചെയ്യുന്ന ഒരു നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആണ് എന്ത്? അമേരിക്കൻ ഡെപ്പോസിറ്ററി റെസിപ്റ്റ്സ് എന്ന് പറയുന്നത്. ഇനി ഇത് GDR ആകുന്ന സമയത്ത്, ഓക്കെ, ADR അല്ല, ഇനി ഇത് GDR ആണെന്ന് പറയുകയാണെങ്കിൽ അതെന്താണ്? ഗ്ലോബൽ ഡെപ്പോസിറ്ററി റെസിപ്റ്റ്സ് ആണ്. GDR എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? ഗ്ലോബൽ ഡെപ്പോസിറ്ററി റെസിപ്റ്റ്സ് എന്നുള്ളതാണ്. അതെന്താന്ന് വെച്ചാൽ ഒരു ഇന്ത്യൻ കമ്പനിക്ക് ഇപ്പം അമേരിക്ക അല്ല മറ്റ് വേറെ ഏത് കൺട്രിയിൽ നിന്നാണെങ്കിലും ഫണ്ട് റേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഇഷ്യൂ ചെയ്യുന്ന ഡെപ്പോസിറ്ററി റെസിപ്റ്റ്സിനെയാണ് GDR എന്ന് പറയുന്നത്, ഗ്ലോബൽ ഡെപ്പോസിറ്ററി റെസിപ്റ്റ്സ്. ADR എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്ത്യൻ കമ്പനിക്ക് അമേരിക്കയിൽ നിന്നും ഫണ്ട് റേസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആണ് ADR, American depository receipts. Global depository receipt എന്ന് പറഞ്ഞാൽ അതർ ദാൻ അമേരിക്ക, മറ്റ് കൺട്രീസിൽ നിന്നൊക്കെ എവിടുന്നും ആയിക്കോട്ടെ, അവിടുന്ന് നമുക്ക് ഫണ്ട് റേസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഡെപ്പോസിറ്ററി റെസിപ്റ്റ്സ് ആണ് GDR എന്ന് പറയുന്നത്. ഓക്കെ, ഇനി മറ്റൊന്നുണ്ട് IDR എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തൊരു ഡെപ്പോസിറ്ററി റെസീപ്റ്റ്സ് ആണ് IDR എന്ന് പറയുന്നത്. IDR എന്ന് പറയുന്നത് നേരെ ഇതിൻ്റെ ഒരു ഓപ്പോസിറ്റ് ആണ്. ഇവിടെ നമ്മൾ ഇന്ത്യൻ കമ്പനി ഒരു ഫോറിൻ കൺട്രിയിൽ നിന്ന് ഫണ്ട് റേസ് ചെയ്യുന്ന രീതിയിലാണ് ഇവിടെ നമ്മൾ സിറ്റുവേഷൻ പറഞ്ഞിട്ടുള്ളത്. IDR എന്ന് പറയുന്ന സമയത്ത് വേറൊരു കൺട്രി, ഇവിടെ ഇന്ത്യ എന്നുള്ളത് മാറ്റിയിട്ട് നമുക്കൊരു ഫോറിൻ കൺട്രി എന്നുള്ളത് കൊടുക്കാം. ഇവിടെ എന്താകും? അപ്പോൾ ഈ ഒരു സൈഡിൽ അത് ഇന്ത്യൻ ഇൻവെസ്റ്റേഴ്സ് ആവും. ഓക്കെ, അപ്പോൾ ഒരു ഫോറിൻ കൺട്രിക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ വന്നിട്ട് ഫണ്ട് റേസ് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു നെഗോഷ്യബിൾ ഇൻസ്ട്രുമെൻ്റ് ആണ് ഇന്ത്യൻ ഡെപ്പോസിറ്ററി റെസീപ്റ്റ്സ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ IDR എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ മേജർ ആയിട്ട് ആ ഒരു പ്രോസസ്സ് നിങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക. ആ പ്രോസസ്സ് ക്ലിയർ ആകുന്നതോടുകൂടി തന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കാം. അതായത് ഇൻവെസ്റ്റേഴ്സിൻ്റെ പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുകയാണെങ്കിലും അല്ലെങ്കിൽ ഒരു കമ്പനിയുടെ പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുകയാണെങ്കിലും നമുക്ക് കൃത്യമായിട്ട് അത് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ ബേസിൽ ADR, GDR, IDR എന്നുള്ള ക്ലാസിഫിക്കേഷൻ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. മേജറായിട്ട് ആദ്യം ആ ഒരു പ്രോസസ്സ് ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. ഓക്കെ, നമ്മൾ ഓൾറെഡി പറഞ്ഞു ADR, അതേപോലെ GDR and IDR. American deposit receipts എന്ന് പറയുന്നത് it is a negotiable instrument or certificate issued by a US bank. Okay, ഒരു US ബാങ്കാണ് അത് എന്ത് ചെയ്യുന്നത്, ഇഷ്യൂ ചെയ്യുന്നത്. Representing shares of a foreign company, അല്ലേ? ഒരു ഫോറിൻ കമ്പനിയുടെ ഷെയർസിനെ റെപ്രസെൻറ്റ് ചെയ്തുകൊണ്ട് US bank, നമ്മൾ പറഞ്ഞു ഓവർസീസ് ഡെപ്പോസിറ്ററി ബാങ്ക്, ആ US bank issue ചെയ്യുന്ന ഒരു സർട്ടിഫിക്കറ്റ് ആണ്. അപ്പോൾ ഒരു ADR അല്ലെങ്കിൽ ഒരു ഡെപ്പോസിറ്ററി റെസിപ്റ്റിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് എന്തായിരിക്കും? അതിൻ്റെ ബാക്കപ്പ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ അത് ഹെൽഡ് ചെയ്തിട്ടുള്ള ഷെയർസിൻ്റെ വാല്യൂവിനനുസരിച്ചാണ്. അപ്പം ഇന്ത്യൻ കമ്പനിയുടെ ഷെയർസ് നമ്മൾ എന്താ ഈ ഒരു ഡെപ്പോസിറ്ററി റെസിപ്റ്റ്സ് ത്രൂ നമ്മളൊരു USA കൊണ്ടുപോയിട്ട് ഇഷ്യൂ ചെയ്യുകയാണ്. അപ്പോൾ അവിടെ ആ ഒരു ADR എന്ന് പറയുന്നത് ഈ ഇന്ത്യൻ അവിടെ ബാക്കപ്പ് ആയിട്ടുള്ള ഷെയർസ് ഇന്ത്യൻ കമ്പനിയുടെ ഷെയർസ് ആണ്. അപ്പോൾ ആ ഇന്ത്യൻ കമ്പനിയുടെ ഷെയർസിൽ വരുന്ന ഫ്ലക്ച്വേഷൻസ് ഓൾസോ ആ ഒരു ADRൻ്റെ വാല്യൂലും എന്ത് വരും, ഫ്ലക്ച്വേഷൻസ് ഉണ്ടാക്കും. ഓക്കെ, അപ്പോൾ ADR facilitates investors in the US to purchase shares of overseas company. ആ ഒരു USA-യിലുള്ള ഇൻവെസ്റ്റേഴ്സിന് വേറൊരു ഫോറിൻ കൺട്രിയിലെ ഷെയർസ് പർച്ചേസ് ചെയ്യാനുള്ളൊരു ഓപ്ഷനാണ് ADR വഴി അവർക്ക് കിട്ടുന്നത്. ഓക്കെ, നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. Then global depository receipts എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ it is a tradable financial instrument or security that represent the shares of a foreign company traded on two or more global stock exchange. അതായത് GDR എന്ന് പറയുമ്പോൾ നമ്മൾ പറഞ്ഞു അതർ ദാൻ USA എന്നുള്ളത്. അപ്പോൾ മറ്റേ ഏത് കൺട്രിയിലാണെങ്കിലും നമ്മളിങ്ങനെ ഇഷ്യൂ ചെയ്യുന്നതാണ് എന്ത്, ഗ്ലോബൽ ഡെപ്പോസിറ്ററി റെസീപ്റ്റ്സ് എന്ന് പറയുന്നത്. IDR എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു financial instrument that allows foreign companies to raise capital from Indian investors. Indian ഇൻവെസ്റ്റേഴ്സിൻ്റെ അടുത്തുനിന്ന് ഫണ്ട് റേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫോറിൻ കമ്പനി യൂസ് ചെയ്യുന്ന ഡെപ്പോസിറ്റ് റെസിപ്റ്റ് അല്ലെങ്കിൽ ഒരു ഫിനാൻഷ്യൽ ഇൻസ്ട്രുമെൻ്റ് ആണ് എന്ത്, IDR എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മൾ മെയിനായിട്ട് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്.
അപ്പോൾ എന്താണ് ഡെപ്പോസിറ്ററി റെസിപ്റ്റ്സ് എന്നുള്ളതും അതിന്റെ മേജർ ആയിട്ടുള്ള ഒരു 3 ക്ലാസിഫിക്കേഷൻ എടുത്തിട്ടുള്ളൂ, ADR, GDR and IDR. ഈ ക്ലാസിഫിക്കേഷൻ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ എന്തായാലും സീരിയസ് ആയിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുക. നമ്മുടെ ഐഫറിന്റെ മിഷൻ JRF premier final ബാച്ചിലേക്കുള്ള അഡ്മിഷൻ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ജൂൺ ടേമിലേക്ക് നിങ്ങൾക്ക് സീരിയസ് ആയിട്ട് നല്ലൊരു ഗൈഡൻസോട് കൂടി പ്രിപ്പയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഗ്രൂപ്പിൽ ഈ ഒരു ബാച്ചിലേക്ക് ജോയിൻ ചെയ്യുക. അതിന്റെ ഫീച്ചേഴ്സൊക്കെ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞിട്ടുള്ള ഓഫേഴ്സുകളും അവൈലബിൾ ആണ്. അത് മാക്സിമം യൂസ് ചെയ്യാൻ നോക്കുക. പിന്നെ നിങ്ങൾക്ക് ഇത് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഫ്രീ ആയിട്ടുള്ള ഗൈഡൻസ് ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ ഈ ഒരു QR code വെച്ചിട്ട് നിങ്ങൾക്ക് പേപ്പർ 1-ന്റെയും അതേപോലെ തന്നെ നമ്മുടെ കൊമേഴ്സിന്റെയും ഗൈഡൻസ് ഗ്രൂപ്പിന്റെ QR code ഇവിടെ ഉണ്ട്. ഇത് യൂസ് ചെയ്തിട്ട് നമ്മുടെ ഗൈഡൻസ് ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനും പറ്റും. അതിൽ നമ്മൾ ഫ്രീ ആയിട്ട് ക്വസ്റ്റ്യൻസും മെറ്റീരിയൽസും അതിന്റെ ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ അതിൽ നടക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് കിട്ടുന്ന ഫെസിലിറ്റീസുകൾ നിങ്ങൾ യൂസ് ചെയ്യുക. ഈ ഒരു ജൂൺ ടേമിൽ തന്നെ എക്സാം ക്ലിയർ ചെയ്യാൻ ശ്രദ്ധിക്കുക. കാരണം ഇപ്പോഴത്തെ ക്വസ്റ്റ്യൻസൊക്കെ അത്യാവശ്യം ഈസിയാണ്. എഫേർട്ട് എടുത്തിട്ട് കംപ്ലീറ്റ് സിലബസ് നിങ്ങൾ കവർ ചെയ്യുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് നല്ലൊരു സ്കോർ ഉണ്ടാവുകയും ചെയ്യും. നിങ്ങൾക്ക് NET അല്ലെങ്കിൽ JRF clear ചെയ്യാനും സാധിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നത്തെ സെഷനിൽ ഡിസ്കസ് ചെയ്ത ടോപ്പിക്ക് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ട്, അതുപോലെ യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഫ്രം aifer education.